അപ്പോൾ നമ്മളിന്നൊരു സ്റ്റിക്കി ബോംബ് ചലഞ്ച് കൊണ്ടാണ് ഈ ഒരു കാറിൽ നമ്മൾ മാക്സിമം എത്ര സ്റ്റിക്കി ബോംബ് ഇടാൻ പറ്റുമോ അത്രയും സ്റ്റിക്കി ബോംബ് ഇട്ടിട്ട് നമ്മളിന്ന് ഹൈ ആയിട്ട് ജമ്പ് ചെയ്ത് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു ജമ്പ് സ്റ്റിക്കി ബോംബിനും എല്ലാം പറ്റുമോ, കാറിനെല്ലാം പറ്റുമോ എന്നാണ് ഇന്നത്തെ ചലഞ്ച് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ എത്രമാത്രം സ്റ്റിക്കി ബോംബുകൾ എല്ലായിടത്തും സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും മാത്രം സ്റ്റിക്കി ബോംബുകളും കാര്യങ്ങളൊക്കെയാണ് എല്ലായിടത്തും നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് കൂടെ വയ്ക്കുക. ഫ്രീ ഫയറിൻ്റെ അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. കമ്മ്യൂണിറ്റി ടാബിൽ കുറച്ച് കമൻറ്റുകളും നമ്മൾ ഓരോ വോട്ടിങ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കണക്ക് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബുകൾ ഓരോ സൈഡിലായിട്ട് നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്ത് ഇടുന്നുണ്ട്. എത്രമാത്രം കവർ ചെയ്യാൻ പറ്റുമോ അത്രമാത്രം സ്റ്റിക്കി ബോംബുകളും കാര്യങ്ങളൊക്കെ കവർ ചെയ്താണ് ഇടുന്നത്. അപ്പോൾ എല്ലാ സൈഡിലും ബമ്പറിലും എല്ലായിടത്തും നമ്മൾ വണ്ടീനകത്ത് വരെ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്തിടുന്നുണ്ട്. എത്രമാത്രം സ്റ്റിക്കി ബോംബ് ഇടാൻ പറ്റുമോ അത്രയും മാത്രം സ്റ്റിക്കി ബോംബുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈറ്റിലും അലോയ്സിലും എല്ലാത്തിലും നമ്മൾ സ്റ്റിക്കി ബോംബിന് സെറ്റ് ചെയ്ത് വയ്ക്കാനാണ് പോകുന്നത്. കാര്യം എത്രയും ഹൈറ്റിട്ട് ഉയരത്തിൽ നിന്ന് വന്ന് വീഴുമ്പോഴത്തേക്കും വണ്ടിക്ക് വല്ലതും പറ്റുമോ ഇല്ലെന്നാണ് നോക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് കയറി സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വളരെയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മൾ മാക്സിമം സ്റ്റിക്കി ബോംബ് ഇടുന്നുണ്ട്. ഇപ്പോൾ ഫ്രീ ഫയറിൻ്റെ വീഡിയോസ് കാണുന്ന ഷോർട്സ് കാണുന്നവർ അതിൻ്റെ അതിന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. മാക്സിമം എല്ലാവരും ആൻസർ ചെയ്യുക. മാക്സിമം അത് വീഡിയോ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഓരോ സൈഡ് വെച്ച് കവർ ചെയ്ത് കവർ ചെയ്താണ് വരുന്നത്. എന്ന് വെച്ച് അലോയ്സിലെല്ലാം ആയിട്ടുണ്ട്. നമുക്കിനി കാറെടുത്തിന് സ്പീഡിന് ഓടിച്ച് കൊണ്ടുപോവാം. എന്നിട്ട് വേണം നമുക്കൊരു ജമ്പ് ചെയ്ത് നോക്കാൻ. അതിൽ ഈ ഒരു കാറിന് എന്തെങ്കിലും പറ്റുമോ ഇല്ലയോ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു ചെയ്തേക്കുക. മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക പരമാവധി ഫ്രണ്ട്സിലേക്കൊക്കെ. ജസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്ത് നോക്കാം, എന്ത് പറ്റുമോ നോക്കാം. ജമ്പ് ചെയ്തിട്ടുണ്ട്, വരാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ നോക്കാം. അകത്തെ വിഷ്വൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അകത്തെ വിഷ്വൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാണ് അകത്തെ വിഷ്വൽ. പുറത്തെ വിഷ്വലിൽ വണ്ടിക്ക് ഒരു കുഴപ്പം തന്നെ പറ്റിയിട്ടില്ല ഗൈസ്.